കണ്ടില്ലേ മഹാനായ ഖത്താബ് റളിയല്ലാഹു മഹാനായാഹുവൻ ഇസ്ലാമിന്റെ ആവിർഭാവമാണ് ബഹുമാനപ്പെട്ട നബി അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബിഹുനുല്ലർക്കമെന്നോരുടെ വീട്ടിലാണ് സ്വകാര്യ പ്രബോധനത്തിലാണ് അവിടത്തേക്കാണ് മഹാനായ ഖത്താബ് തങ്ങൾ വരുന്നത് ഇന്നലകളിൽ എമോറുൽ ഹത്താബിന്റെ മുന്നിൽ ഒരുപാട് സമ്മാനം പറഞ്ഞിട്ടുള്ള മക്കാ മുഷിഖിങ്ങളിൽ നിന്നാണ് ബഹുമാനപ്പെട്ട എമോറുൽ ഖത്താബ് തങ്ങൾ വരുന്നത് ആ റസൂലുള്ളാന്റെ സമീപത്തേക്ക് വന്ന സമയത്ത് നബിയോട് ചോദിച്ചു അല്ലയോ ഹബീബായ നബിയേ എന്തിനാണ് സ്വകാര്യമായിരിക്കേണ്ടത് എന്തിനാണ് തനിച്ചിരുന്നു കൊണ്ട് സ്വകാര്യ പ്രബോധനം നടത്തേണ്ടത് നമ്മളെല്ലാവരും നമ്മളെല്ലാവരും സത്യത്തിൻ്റെ മാർഗത്തിലല്ലയോ തങ്ങളെ നമ്മുടെ പക്കൽ സത്യമുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് സ്വകാര്യമായിരിക്കേണ്ടത് ഈ സമയമെന്നറിയുമോ പരിശുദ്ധമായ സൂറത്തു റഹ്മാൻ അവതരിച്ച സമയമാണത് അർക്കമുനു അർക്കമിന്റെ വീട്ടിൽ മുത്തുനബിയും ചുരുക്കം സ്വഹാപത്വമുള്ള സമയത്താണ് ബഹുമാനപ്പെട്ട ചിബിരിയിൽ അലിസ്സലാം വന്ന മുത്തുനബി കോതിക്കൊടുക്കണത് വളരെ നല്ല നബുതത്വ രൂപത്തിലുള്ള ഖുർആൻ പാരായണം ശൈഇൻ ഖുർആനി സൂറത്തുർ റഹ്മാൻ ഓരോ വ്യക്തികൾക്കും ഓരോ പെണ്ണിനും പുതിയ പറയുന്നല്ലോ പുതിയാപ്പിളമാർക്ക് വളരെ പദവിയും സ്നേഹവും കൊടുക്കുന്നുണ്ടല്ലോ എന്നാൽ ഖുർആാനിൻ്റെ അറൂസായിട്ട് പരിചയപ്പെടുത്തിയതാണ് സൂറത്തുറഹ്മാൻ ഈ സൂറത്തുർ റഹ്മാൻ അവതരിച്ചപ്പോൾ അള്ളാൻ്റെ റസൂന് സ്വഹാബത്തിനോട് ചോദിക്കുന്നു ആരാണ് സൂറത്തുർ റഹ്മാൻ ക്യാബത്തിൻ്റെ സമീപത്ത് പോയിട്ട് പാരായണം ചെയ്യുക കാബാലയത്തിൻ്റെ സമീപത്ത് ചെന്നിട്ടാരാണ് റഹ്മാൻ പാരായണം ചെയ്യുന്നത് ആ സമയത്ത് മുത്തുറസൂന്റെ സ്വഹാബിമാരിൽ ബഹുമാനപ്പെട്ടാഴും ഞാൻ പോകാം അബ്ദുല്ലാഹിബിന് മസ്രൂദങ്ങൾ കുറിയ മനുഷ്യനാണ് പാതിരാത്രികളിൽ മുത്തുന പിതങ്ങൾ എവിടത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്ക് തണുത്ത രാത്രിയിൽ മുത്തു റസൂരുള്ള ഉദെടുക്കാൻ നിൽക്കുന്ന സമയം വെല്ലമടുത്തു കൊടുക്കാൻ പോകുന്ന വഴിയിലേക്ക് ചെന്നിട്ട് റസൂരുള്ളാന്റെ പാദം പാദരക്ഷ വെച്ചു കൊടുക്കാൻ നിൽക്കുന്ന സന്തത സഹചാരിയാണ് യത്തിന്റെ സമീപത്തേക്ക് ചെന്നു അവിടെ ചെന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് റഹ്മാൻ പാരായണം തുടങ്ങി അപ്പോഴാണ് അബൂജഹൽ വന്നിട്ട് ബഹുമാനപ്പെട്ടവരുടെ ചെവി അങ്ങ് മുറിച്ചു കളഞ്ഞു അബ്ദുല്ലാഹിബിന് അലി അള്ളാഹുവിന്റെ ചെവി അറുത്തു കളഞ്ഞു അറുക്കപ്പെട്ട ചെബിയുമായി രക്തമൊഴുകുന്ന രക്തമൊഴുകുന്ന ചെബിയുമായിട്ട് നേരെ അടുക്കലേക്ക് ചെന്നു കരയുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുള്ള ചോദിച്ചു എന്താണ് അതേ നബിയേൻ്റെ ചെവിയറുത്തു കളഞ്ഞു റഹ്മാൻ സൂറത്തുറഹ്മാൻ്റെ പേരിൽ അള്ളാൻ്റെ റസൂല് വല്ലാതെ വിഷമിച്ചു അവിടുത്തെ ഉമിനീരങ്ങ് പൊരട്ടിക്കൊടുത്തു ചെവിയുടെ ഭാഗം ശിഫയായി പോയി ഇത് കണ്ടിട്ട് മഹാനായ മുഖർബുല്ലം ലാക്ക് സലാം ബഹുമാനപ്പെട്ടവരങ്ങ് ചിരിക്കുകയാണ് ആ സമയത്ത് ചോദിച്ചു എന്തിനാണ് ജിബിരി നിങ്ങളിപ്പോൾ ചിരിച്ചത് എന്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെ കാത് മുറിച്ച് കളഞ്ഞ് ആ കശ്മല കൊടിയ കൃത്യത്തിൽ തങ്ങളെന്തേ ചിരിച്ചത് ആ സമയത്ത് ജിബിരിൽ അലൈഹി പറയുന്നു ഈ ആയിത്തോതി എട്ട് പറഞ്ഞു നബിയെ പ്രിയപ്പെട്ട അബ്ദുല്ലാഹിബിന് മസൂദിന്റെ ചെവിയല്ലേ അറുത്തുകളഞ്ഞിട്ടുള്ളൂ ഈ അബൂചഹലിൻ്റെ തല മുഴുവനും പിഴുതുകളയും ഒരു സമയം വരാനുണ്ട് അതാലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത് ആ ണത്തിലേക്ക് ആരംഭി നേരത്തെ തക്ബീർ ജൊല്ലിയുടെ ആവേശം വരട്ടെ അവിടുത്തെ കൂടെയുള്ള ചുരുക്കം സ്വഹാപതുമായിട്ട് ബദറിലേക്ക് ചെല്ലുന്ന സഭയം അലൈഹി വസല്ലമ തലേ ദിവസം രാത്രി പോയിട്ട് ഇവിടെ പൂജകൾ വീഴും ഇവിടെ ഉച്ചപത്ത് വീഴും ഇവിടെ ബിനു മുഗീറ വീഴും ഓരോരുത്തരും ഓരോരുത്തരും കൊല്ലപ്പെട്ട് വീഴുന്ന സ്ഥലങ്ങളെ കാലേ കൂട്ടി മുത്തുനബി അടയാളപ്പെടുത്തി കൊടുക്കുന്നു നാളത്തെ കാര്യം ഇന്ന് തന്നെ പറഞ്ഞു തരാൻ പറ്റിയ മുത്തുറസൂഹ് വലൈഹി വസല്ല മതങ്ങൾ ഞങ്ങളിലുണ്ട് അത് പറഞ്ഞ മുത്തുറസൂല്ലാഹി അലൈഹി വസല്ലം സ്വഹാപത്തിന് ആത്മധൈര്യം കൊടുക്കുകയാണ് പേടിക്കണ്ട പറയപ്പെട്ട സ്ഥലത്ത് തന്നെ പിറ്റേ ദിവസം യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം അബൂജഹലിന്റെ കാലിന് വെട്ടേറ്റ് നിലത്തോട്ട് വീഴുന്ന സമയം അന്ന് ചെവി മുറിച്ച സൂറത്തുറഹ്മാനിന്റെ പേരിൽ ചെവി മുറിക്കപ്പെട്ട അബ്ദുല്ലാഹിബിന് ഓടി വന്നിട്ട് കളഞ്ഞു ഈ രംഗം കാലേ കൂട്ടി ചിബിരില്ലാന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു കൊടുത്തതാണ് കല്ലാ

എസ് വൈഎസ്സുകാരെ എസ് എഫുകാരെ പല പ്രമേയങ്ങളും നമ്മൾ വായിച്ചിട്ടില്ലേ നേരിന്റെ പക്ഷത്ത് നെഞ്ചുറപ്പോടെ നിന്നവരല്ലേ നമ്മളെ സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ നിന്നവരല്ലേ നമ്മളെ ഓരോ കാഴ്ചപ്പാടുകളും നിലപാടുകളും നമ്മുടെ നേതൃത്വം നമുക്ക് നമ്മുടെ മുന്നിൽ പറഞ്ഞു തരുമ്പോൾ അതേറ്റെടുത്ത ചെറുപ്പക്കാരല്ലേ നമ്മളെ നമ്മുടെ നേതാവായ വന്ന് ചോദിക്കുമ്പോൾ സത്യപ്രബോധകനായിട്ട് റസൂലുല്ലാൻ അംഗീകരിക്കും നൂറൊട്ടകം മിനാം പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ പേരിൽ മുത്തുറസൂലുള്ള വകവരുത്താൻ ചുറ്റും കൂടി നടക്കുന്ന മക്കയിലെ കശ്മലന്മാർ അവർക്കിടയിൽ നിന്നാണ് ബഹുമാനപ്പെട്ട അഴമുറുനുൽ വരുന്നത് ആണ് അക്രമികളുള്ളത് അർക്കമബുനുൽ അർക്കമിൻ്റെ വീട്ടിലാണ് മുത്തുറസൂരുള്ളയുള്ളത് അവിടത്തെ സമീപത്തേക്ക് വന്ന അഴമുറുബുനുൽ ഹത്താപിതങ്ങൾ ധീരപ്രഖ്യാപനമാ സത്യമുണ്ടെങ്കിൽ എന്തേ പറയാൻ മടിക്കേണ്ടത് തങ്ങളെ നമുക്ക് പോയാലോ റസൂലുല്ലാനോട് സമ്മതം വാങ്ങി ഒരു ഭാഗത്ത് മറ്റൊരു ഭാഗത്ത് അബൂപകർ തങ്ങൾ മുത്തലിബ് തങ്ങൾ അങ്ങനെ ഓരോ സ്വഹാബിമാരും റസൂലുള്ളാന്റെ നേതൃത്വത്തിൽ പിന്നിൽ മക്കയുടെ മരുപ്പറമ്പിലൂടെ നടന്നു പോകുന്ന സമയത്ത് കല്ലെറിഞ്ഞവർ കൂക്കി വിളിച്ചവർ തെറി വിളിച്ചവർ മർദ്ദിച്ചവർ സുമയ്യാ ബി അടക്കം മക്കയുടെ മരുപ്പറമ്പിൽ പച്ചയായിട്ടു കൊന്ന കശ്മലന്മാർ അവർക്കിടയിലൂടെ റസൂറുള്ളയും സ്വഹാപത്തും നടന്നു പോകുമ്പോൾ മുന്നിൽ കണ്ട ഒമറുബുൽ തങ്ങളെ അവരുടെ മുന്നിൽ കണ്ടപ്പോൾ ബേജാറുകൊണ്ട് പലരും മടങ്ങിപ്പോയി സ്വഹാപത്ത് പിൽക്കാലത്ത് പറയാറുണ്ടായിരുന്നു അസ്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് ഇസ്ലാമിലേക്ക് വന്നത് മുതലാണ് ഞങ്ങൾക്ക് വലിയ ഇസ്സത്ത് കിട്ടിയത് അഭിമാനം കിട്ടിയത് ഒരു വ്യക്തിയിലൂടെ ഒരു കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന ഒരു പ്രത്യേകതയുണ്ടല്ലോ ഒരു വ്യക്തിയിലൂടെ ഒരു കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന സ്ഥാനമുണ്ടല്ലോ അതാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുന്നത് ലം മുതൽ സംസ്ഥാന തലം വരെ അത് കഴിഞ്ഞിട്ട് നാഷണൽ തലങ്ങൾ വരെ ഈ സാഹിത്യോത്സവ് മാറ്റുരക്കുമ്പോൾ ഓരോ സാഹിത്യോത്സവ് കഴിയുമ്പോഴും അത് സംഘടിപ്പിച്ച നാട്ടുകാരെ അതിൽ സംഘടിച്ച പ്രിയപ്പെട്ട പ്രവർത്തകരെ ഇതിന്റെ ഇതിൻ്റെ ഇതിൻ്റെ തുടർച്ചയായ പ്രവർത്തനം നമ്മളിൽ ഉണ്ടാവണം ഇതിൻ്റെ തുടർച്ചയാവണം നമ്മുടെ പ്രവർത്തനം സുന്നത്ത് ജമാൻ്റെ പ്രവർത്തനം ഇതിലൂടെ രൂപപ്പെടണം ഈ നാട്ടിൽ നാട്ടിലുള്ള ദീനിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ സാഹിത്യോത്സവത്തിലൂടെ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം വിമർബനുൽഹത്താപിതങ്ങളെല്ലാം മുതൽ വിളിച്ചല്ലോ യും അസത്തിന്റെയും ഇടയിൽ നേരും മനസ്സിലാക്കിയിട്ട് നേരിന്റെ കൂട്ടുകാരനായതിന്റെ പേരിലാണ് വ്യക്തിക്ക് എന്ന സുന്ദരമായ പേര് റസൂലുള്ള കൊടുക്കുന്നത് ഓ കൂട്ടുകാരെ ഇസ്ലാം അങ്ങനെ സ്ഥാനം കൊടുത്തതും ഇസ്ലാം അങ്ങനെ ബഹുമാനം കൊടുത്തതും കേവലം വ്യക്തിയുടെ താൽപ്പര്യത്തിന് വേണ്ടിയിട്ടല്ല മറിച്ച വ്യക്തിയിലൂടെ സമൂഹത്തിന് ലഭ്യമാകുന്ന സമൂഹത്തിനാവശ്യമാകുന്ന തീനിനുപകരിക്കുന്ന കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് നിങ്ങൾ കണ്ടോ മൃതങ്ങൾ ഇസ്ലാം പുൽകിയത് മുതൽ അവിടുത്തെ ജീവിതത്തിൻ്റെ ശൈലി മാറിയില്ലേ പാവപ്പെട്ട മുത്തുറസൂ മുത്ത് കുടുംബം മൂന്ന് ദിവസത്തിലധികം വയറ നിറച്ച് ഭക്ഷണം കഴിച്ചൊരു ചരിത്രം പറയാനില്ല ആ റസൂലുല്ലാന്റെ കൂടെ നടന്ന് ആ റസൂലുല്ലാന്റെ സഹയാത്രികനായി അവിടുത്തെ സഹായിയായി കൂടെ നിന്നപ്പോൽ മുത്തുനബിസ്വല്ലാഹു അലൈവ സല്ല മതങ്ങൾ അവിടത്തേക്കെല്ലാമെല്ലാമായ പോൽ പല രാത്രികളിൽ വശപ്പ് പ്രയാസപ്പെടുന്ന സമയം ഒരു വഴിയിൽ മുത്തുനബി ഇറങ്ങിയാൽ അടുത്ത വഴിയിൽ ശുദ്ധി കുല്ലക്ക് ഭരതങ്ങളുണ്ടാകും മഹാനായ ഉമർ ഉമറുബനുൽ ഹത്താബുതങ്ങളും ഉണ്ടാകും കാരണമെന്തേ അവരുടെ സന്തോഷത്തിലും അവരുടെ സന്താപത്തിലും അവർ പരസ്പര പൂരകങ്ങളാണ് മുത്തുനബിക്ക് വശക്കുമ്പോൾ തങ്ങൾക്ക് വശക്കുന്നു മുത്ത് പരിപാടിക്കുമ്പോൾ തങ്ങൾക്ക് പരിപാടിക്കുന്നു എന്റെ കാരണോ എൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ട് ചെറിയൊരു മുറിവ് പറ്റിയതിൻ്റെ പേരിൽ ആ ഭാഗം ഒരു പഴുപ്പ് വന്നുപോയി ആ പഴുപ്പ് വന്നപ്പോൾ എൻ്റെ ശരീരം മുഴുവനും പനി ബാധിച്ചുപോയി എന്റെ ഈ കൈ മുതൽ എൻ്റെ ശരീരം വരെ ഒരു ചെറിയൊരു മുറിവിൻ്റെ പേരിൽ മുഴുവനായിട്ടും ബുദ്ധിമുട്ടുമ്പോൾ സ്വന്തം ശരീരത്തിനെ അല്ലാൻ്റെ റസൂലിനെ അങ്ങ് ഇഷ്ടപ്പെട്ട് ായിട്ടവരിൽ അവരുടെ ജീവിതത്തിൽ അങ്ങ് കണ്ടപ്പോൾ വല്ല പ്രയാസവും നേരിട്ടാൽ ആ പ്രയാസം അതവരുടെ പ്രയാസവുമായി മാറുന്നു അത്രയും ഒരു മഹബത്തിൻ്റെ ലോകത്തേക്ക് വരുത്തുകയാണ് തലേ ദിവസം രാത്രി സ്വഹാബത്തും ആൽബലം കുറവ് അംഗബലം കുറവ് സാമഗ്രികൾ ഭക്ഷണ സാധനങ്ങൾ തീരയില്ല വശം നൊട്ടിയ വയറുമായിട്ട് വന്ന് പലരും നോമ്പുകാരായിട്ട് വന്ന് ആ ബദറിന്റെ തലേ ദിവസം രാത്രി ചോദിക്കുന്നു അല്പദൂരം നടന്നു വന്നവരല്ലേ നമ്മൾ അല്പം വിശ്രമിക്കണ്ടേ ആരാണ് ഇന്നത്തെ രാത്രി ഉറങ്ങാതെ ഈ ടെന്റുകൾക്ക് കാവല് നിൽക്കുക എല്ലാവരും സമദൂരം സഞ്ചരിച്ചവരാണ് ഒരുപോലെ ക്ഷീണമുള്ളവരാണ് ആ കൂട്ടത്തിൽ ശുദ്ധി കൊല്ലക്ക് പെരുതങ്ങൾ എഴും നിന്ന് പറഞ്ഞു അനയാ തങ്ങൾ ഉറങ്ങിക്കോളോ കൂട്ടുകാരെ നിങ്ങളും ഉറങ്ങിക്കോളോ ഞാൻ നിങ്ങൾക്ക് കാവലാവാം ശുദ്ധിയെ കൊല്ലക്ക് പെരുതങ്ങൾ ആ രാത്രി മുഴുവനും അവിടെ കാവൽ നിൽക്കുന്നു ചരിത്രം സമയത്ത് മഹാനായ സുദ്ീപുള്ളും അമർബുനുൽഹത്താപതങ്ങളും അവരിൽ ആരാണ് ഏറ്റവും ശജാത്തുള്ള വ്യക്തി എന്നുള്ള ചർച്ച നടക്കുമ്പോ എല്ലാവരും പറഞ്ഞു അമറുബുനുൽ ഹത്താപിതങ്ങളാണെന്ന് പറഞ്ഞുവല്ല ജീവിതത്തിലെ രണ്ടനുഭവങ്ങൾ മഹാനായ മഹാനായ അബൂബക്കരണ സുദ്ധീർഘതങ്ങൾ അവിടത്തെ രണ്ടനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്ന കാലത്തോളം ഒരു സജാജ് എനിക്ക് കിട്ടിയിട്ടില്ല അതേതാണെന്നറിയുമോ ബദറിന്റെ താഴ്വാരത്തിൽ ശത്രുക്കൾ ആയുധക്കോപ്പുകളുമായിട്ട് വന്നിരിക്കുന്നു മുന്നൂറ്റിച്ചില്ല മാത്രം വരുന്ന സ്വഭാവത്തും വളരെ ക്ഷീണിച്ചിരിക്കുന്ന റസൂലുദയും അവരാ മലയുടെ മുകളിൽ തമ്പടിച്ചു നിൽക്കുന്നു ഏത് സമയത്തും അക്രമം സംഭവിച്ചേക്കാ ആയുധമില്ലാത്തതുകൊണ്ട് തന്നെ തിരിച്ച് റിയാക്ട് ചെയ്യാനുള്ള സംവിധാനമില്ലാത്തതുകൊണ്ട് നല്ല ധൈര്യത്തോടെ നിൽക്കണമല്ലോ ബഹുമാനപ്പെട്ട ആ പൂപക്കരണ സുദീർഘതങ്ങൾ പറഞ്ഞു ഞാൻ നിന്നോളാം തങ്ങൾ ഉറങ്ങിക്കോ എല്ലാവരെയും മുറക്കിയിട്ട് ആൾക്കൂട്ടങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ ഏകാന്തനായിട്ട് മുത്തുറസൂരുള്ളക്ക് സെക്യൂരിറ്റിയായി നിൽക്കാനുള്ള അഭൂപകരണ സുധീർ തങ്ങളുടെ ശജാത്തുണ്ടല്ലോ ആ ധൈര്യമുണ്ടല്ലോ അതെൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ എന്നെ പറയാൻ പറ്റൂല രണ്ടാമത്തെ സമയം മരം പറിഹ് അലൈ വസ്ല്ലം അവിടത്തെ വഫാത്തിന്റെ സമയമാണ് ആ വഫാത്തിൻ്റെ സമയത്ത് പലരും ഭ്രാന്ത് പിടിച്ചുപോയി പലരും മരണപ്പെട്ടുപോയി പലരും ബോധരഹിതരായി പോയി എന്തേ കാരണോ ജീവനുതുല്യം അതല്ല അതിനേക്കാളപ്പുറം മുത്തുറസൂലുല്ലാൻ ഇഷ്ടം വെച്ച ആ സ്വഭാവത്തിന് ഹബീബിന്റെ വിടവാങ്ങൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാപിതങ്ങള് എന്റെ മുത്തുനബി വഫാത്ത എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുന്നു പരിസരത്തേക്കാരും പോകാതിരിക്കുന്നു അപ്പോഴാണ് സുദ്ധി കൊല്ലക്ക് ഭരതങ്ങള് പറയുന്നത് ബഹുമാനപ്പെട്ടവര് പറയാണ് والله لا يجمع عليك موتتين അതേ ബഹുമാനപ്പെട്ട അതെ തങ്ങളുടെ ഈ പ്രഖ്യാപനം കേൾക്കുന്ന സമയത്താണ് സുദ്ദീഖുൽ തങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് ചെവിയുടെ സമീപത്തേക്ക് ചെന്നിട്ട് ബഹുമാനപ്പെട്ട സുദ്ധി കുല്ലക്ക് ചുണ്ടുവച്ച് പറയുന്നു യാ വല്ല തങ്ങൾക്കായിട്ട് രണ്ട് മരണം അല്ല ഉണ്ടാക്കിയിട്ടില്ല തങ്ങൾക്കല്ല ഒരു മരണമേ നിശ്ചയിച്ചിട്ടുള്ളൂ അവിടെ വഫാത്തായിട്ടുണ്ടല്ലോ നബിയേ ഇതങ്ങ് പറയുമ്പോഴേക്ക് ഒരു ചെറിയ കുഞ്ഞനെ കുഞ്ഞനെപ്പോലെ വാടിത്തളർന്നങ്ങ് വീണുപോയില്ലേ ബഹുമാനപ്പെട്ടവര് വന്ന് വെളിയിലേക്ക് വന്നിട്ട് പറയുന്നു ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലായ മുത്ത്ബിയെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മുത്ത് നബി വഫാത്തായിട്ടുണ്ടേ അതേ സമയത്തെ മവൻ കാനൊറ മുഹമ്മദിൻ മുഹമ്മദ് നബി തങ്ങളുടെ റബ്ബിനെ ആരെങ്കിലും ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ആ റബ്ബ് എല്ലാ കാലത്തും ജീവിച്ചിരിക്കുന്ന ഹയ്യുൽ فاضل الأستاذ بإذن الله أكبر الله أكبر الله أكبر ولله الحمد